ഇന്ന് രാവിലെ ചേറ്റുവ ഹാർബർ പരിസരത്ത് ചുഴലിക്കാറ്റ് വീശുവാൻ സാധ്യതയുള്ളതായി ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിപ്പ് നൽകിയിട്ടുള്ള വിവരം ഇതിനാൽ അറിയിക്കുന്നു.
ആ മാഷേ, ആ ആ ആ ആ ഓക്കെ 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 ശരി.
ചുഴലിക്കാറ്റും അനുബന്ധ ദുരന്തങ്ങളും ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ അടിയന്തര രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നതിനായുള്ള പ്രായോഗിക അവലോകനം ചെയ്യുന്നതിന്റെ ഭാഗമായി ചുഴലിക്കാറ്റ് മോക്ക് എക്സർസൈസ് സംഘടിപ്പിച്ചു. ഇത്തരം ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ എങ്ങനെ പ്രവർത്തിക്കണമെന്നതിന്റെ രീതികൾ അറിയാനുള്ള പ്രവർത്തനമാണ് മോക്ക് ഡ്രില്ലിലൂടെ നടത്തിയത്.
റോപ്പ് വേ ഉപയോഗിച്ചാണ് റോപ്പ് റെസ്ക്യൂ.
ചേറ്റുവ ഹാർബർ കേന്ദ്രീകരിച്ച് നടത്തിയ രക്ഷാപ്രവർത്തനങ്ങളിൽ കരയിലെ രക്ഷാപ്രവർത്തനത്തിന് fire and rescue, N D R F ഡിപ്പാർട്ട്മെന്റുകളും കടലിലെ രക്ഷാപ്രവർത്തനത്തിന് ഇന്ത്യൻ നേവിയും നേതൃത്വം നൽകി. കൃത്യമായ ആസൂത്രണത്തോടെ നടന്ന mock drill tahsildar M K Kishore, land records tahsildar V B Jyothi, deputy തഹസിൽദാർമാരായ P N Suresh, K Santhosh, V B Gopakumar തുടങ്ങിയവർ നേതൃത്വം നൽകി. കേരള police, ആരോഗ്യവകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ്, Kerala water authority, K S E B, ജില്ലാ ഭരണകൂടം, താലൂക്ക് മോട്ടോർ വാഹന വകുപ്പ് തുടങ്ങിയവർ മോക്ക് ഡ്രില്ലിന് നേതൃത്വം നൽകി.
ആശയവിനിമയ സംവിധാന തകരാറുകൾ പരിഹരിക്കുന്നതിന് ടെലികോം തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റുകളും സഹകരിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.